ആളുകൾ പറയും, ഓ ഈ പുരോഗമന കാലഘട്ടത്തിലാണ് ചെങ്ങാതി ഇത് പറയുന്നത്. ഇല്ല, നമ്മെ സംബന്ധിച്ചിടത്തോളം അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വാക്ക് അനുസരിക്കുന്നതാണ് പുരോഗമനം. അവിടുത്തെ വാക്ക് ധിക്കരിക്കുന്നത് പുരോഗമനമല്ല. ആളുകൾ പറയും, ആ ഡ്രസ് ഇടണം, മറക്കണം, ഹിജാബ് ധരിക്കണം അല്ലേ സഹോദരിമാർ, അവരോട് പറയണം പർദ്ദടണം, നിങ്ങൾ മുഖം മറക്കണം, നിങ്ങളെ വസ്ത്രം മറക്കണം എന്ന് പറഞ്ഞു. ഇതൊക്കെ പഴഞ്ചൻ പഴഞ്ചൻ കാര്യമാണ്. എന്താ പിന്നെ പുതിയ കാര്യം? പുതിയ കാര്യം എന്ന് പറഞ്ഞാൽ ശരീരം മുഴുവൻ കാണിച്ചു നടക്കലാണ്. എന്റെ വിവരമില്ലാത്തവരെ വിവരമില്ലാത്തവരെ ചരിത്രം നിങ്ങൾ വായിക്കുക. വസ്ത്രം ഊരിയിടുക എന്നതാണ് പ്രാചീനമായത്. കുറച്ചു കൊല്ലം മുന്നേ നമ്മുടെ നാട്ടിൽ തന്നെ ഇവിടെ ഡ്രസ്സ് ഊരിട്ടിട്ടാണ് ആൾക്കാർ ബലം നടന്നിരുന്നത്. വസ്ത്രം ഊരിയിടുന്ന ആദിവാസി ഗോത്രങ്ങൾ എത്ര ഉണ്ട്? എന്തെന്നാ പിന്നെ നിന്റെ അഭിപ്രായ പ്രകാരം അവരിൽ ഏറ്റവും പുരോഗമനമുള്ള ആൾക്കാർ? പുരോഗമനം എന്ന് പറഞ്ഞ ലജ്ജയും മാന്യതയും വൃത്തികേടും ധാർമ്മികതയും ഊരിയെറിയലാണ് എന്ന് പറയുന്ന ഒരു സമൂഹത്തിൽ മുസ്ലിമീങ്ങളായ യുവാക്കളെ നിങ്ങൾ ഈ സമൂഹത്തിന് മാതൃക കാണിക്കണം.